Bigg Boss എന്ന റിയാലിറ്റി ഷോ മലയാളത്തിലിപ്പോൾ ആറാം സീസണിലെത്തി നിൽക്കുകയാണ്. എന്നാൽ ഹിന്ദിയിൽ ഈ ഷോ ഇതിനോടകം 17 സീസണുകൾ വന്നു കഴിഞ്ഞു. മലയാളം ബിഗ് ബോസിലെ ഗബ്രി ജാസ്മിൻ കോംബോയുടെ ചെയ്തികൾ ഹൗസിനകത്തും പുറത്തും ചർച്ചയാകുമ്പോൾ അങ്ങ് ഹിന്ദി ബിഗ് ബോസിൽ വേറൊരു ജാസ്മിൻ ചർച്ചയാവുകയാണ്. ഒപ്പം salman khan എന്ന നടനും. ഈ ഷോ OTTയിലേക്ക് മാറുന്നതിന് മുമ്പ്, അതായത് നാലാമത്തെ സീസൺ തൊട്ട് സൽമാൻ ഖാനാണ് ബിഗ് ബോസ് ഷോയിൽ ഹോസ്റ്റ് ചെയ്യാനെത്തുന്നത്. അദ്ദേഹമില്ലാതെ പ്രേക്ഷകർക്കിന്ന് ഹിന്ദി ബിഗ് ബോസ് ഷോ ഉൾക്കൊള്ളാനാകില്ലെന്ന അവസ്ഥയാണുള്ളത്. ബിഗ് ബോസിന്റെ 14-ാമത്തെ സീസൺ നടക്കുന്നതിനിടെ ഉണ്ടായൊരു സംഭവമാണ്. ആ സീസണിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു കോംബോ ആയിരുന്നു ജാസ്മിൻ ഭാസിനും അലി ഗോണിയും. ഇവർ സൽമാൻ ഖാനും പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരുന്നു. ജാസ്മിന് ശേഷമാണ് aly goni ഷോയിലേക്ക് എത്തുന്നത്. ഇരുവരും പ്രണയത്തിലാണെന്ന് ഷോയിൽ വെച്ച് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇരുവരെയും ആരാധകർ ജസ്ലി എന്നാണ് വിളിക്കാറുള്ളത്. നമ്മൾ ജാസ്മിനെയും ഗബ്രിയെയും ജബ്രികളെന്ന് വിളിക്കുന്ന പോലെ ജബ്രികളെ പോലെയല്ല, മനോഹരമായ പ്രണയമായിരുന്നു ഈ ഹിന്ദി ജസ്ലികൾക്കുണ്ടായിരുന്നത്. എന്നാൽ ബിഗ് ബോസ് മത്സരാർത്ഥികളായ ജാസ്മിനും അലിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പിരിയേണ്ട അവസ്ഥയുണ്ടായി. അത് അവരുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഹൗസിലുള്ളവരെയും മാത്രമല്ല സൽമാൻ ഖാനെയും കരയിപ്പിച്ചു. ജാസ്മിനെയും അലിഗോണിനെയും വലിയ ഇഷ്ടമായിരുന്ന സൽമാൻ ഇരുവരോടും അദ്ദേഹം ഷോ ഹോസ്റ്റ് ചെയ്യുന്നതിനിടയിൽ സംസാരിക്കുകയും പ്രാങ്ക് ചെയ്യുകയുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ജാസ്മിൻ ഷോയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സമയത്ത് aly goni പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു. അത് കണ്ട സൽമാൻ ഖാനും വിതുമ്പി. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മത്സരാർത്ഥി പുറത്താകുമ്പോൾ ഹോസ്റ്റായ സൽമാൻ അന്ന് കരയുന്നത് കണ്ടത്. ബിഗ് ബോസ് എന്ന ഷോയുടെ വളരെ സത്യസന്ധവും യാഥാർത്ഥ്യവുമായ നിമിഷമായിരുന്നു അതെന്നാണ് ഇന്നും ആരാധകർ ഓർത്തെടുത്തുകൊണ്ട് പറയുന്നത്. ഇരുവരും മത്സരത്തിൽ കപ്പടിച്ചില്ലെങ്കിലും നിരവധി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരുന്നു. ഷോയിൽ 10-ാം സ്ഥാനത്ത് എത്തിക്കൊണ്ടാണ് ജാസ്മിൻ പുറത്താകുന്നത്. അലി പിന്നെയും മുന്നോട്ട് പോയി ഗ്രാൻഡ് ഫിനാലെ വരെ എത്തി. ബിഗ് ബോസിന് ശേഷം ജാസ്മിന് നിരവധി അവസരങ്ങളാണ് ലഭിച്ചത്. പഞ്ചാബി സിനിമ ഇൻഡസ്ട്രിയിൽ നിരവധി പ്രോജക്റ്റുകളാണ് നടിക്ക് ലഭിക്കുന്നത്. അലിയും ജാസ്മിനും ബിഗ് ബോസ് ഷോ മുതലുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നു. തങ്ങൾ വിവാഹിതരാകാൻ റെഡിയാണെന്നാണ് aly goni ഇൻസ്റ്റന്റ് ബോളിവുഡ് എന്ന മീഡിയയോട് പറഞ്ഞത്. തൻ്റെ അമ്മ തന്നെ വിവാഹത്തിന് നിർബന്ധിക്കുന്നുവെന്നാണ് അലി പറഞ്ഞത്. മാത്രമല്ല, അലിയുടെ സഹോദരിയും ജാസ്മിനുമായി വളരെ അടുത്ത സൗഹൃദമാണുള്ളത്.